ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസമായി ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടേ. ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എന്താണെങ്കിലും ഇടാതിരിക്കാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ട് ഇത്ര തിരക്കിനിടയിൽ ഓരോന്നങ്ങ് ഇടലായിരുന്നു. അപ്പോൾ നമ്മളെ വീട് വാർപ്പിൻ്റെ ദിവസമാണ് കേട്ടോ ഇന്നലെ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലധികം വേറെ പാചകവും കുക്കിങ്ങും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മളെ വീട് കുറേ ദൂരത്തും നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വേറെ കുറേ വേറെ സ്ഥലത്തും ആയതുകൊണ്ട് ഭക്ഷണം ഇവിടുന്നൊന്നും ഉണ്ടാക്കി കൊണ്ടുപോകുന്നില്ല, നമ്മൾ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ചായയും കടിയും ചോറും, പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ അമ്മ ഉണ്ടാക്കുന്ന സമയം. അപ്പോൾ രാവിലെ ഞങ്ങൾ വിചാരിച്ചു, ചേട്ടാ രാവിലെ വയറിങ്ങിന് പൈപ്പിടാൻ വേണ്ടി പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മേനോട് പറഞ്ഞു ഞങ്ങളൊന്ന് പോയിട്ട് വരാം, ചെറിയ വീഡിയോ ഒക്കെ പിടിക്കാമെന്ന് വിചാരിച്ചാൽ വന്നത്.
എന്താ ഇത് കൂട്ടാ?
പക്ഷെ വന്നപ്പോൾ എനിക്കത് ചെയ്യാൻ തോന്നി കേട്ടോ. ആ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ കേട്ടോ. നമുക്ക് അവർ പറഞ്ഞു തരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പം നമ്മളെ വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളും കയറി ചേട്ടായി പറഞ്ഞു തന്നു കേട്ടോ. പൈപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഏരിയ അല്ലേ ഉള്ളൂ. അപ്പോൾ പൈപ്പ് ഇടാൻ അതിന് മാത്രമൊന്നുമില്ല. അപ്പോൾ ഉള്ളത് പൈപ്പൊക്കെ അവർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തിങ്ങനെ സിമെൻറ്റ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പേപ്പർ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ ചേട്ടായി. ഞാൻ ഇതെങ്ങനെയാണ് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. ഞാനപ്പോൾ അതുപോലെ വെക്കുമായിരുന്നേ. പക്ഷേ ആദ്യക്കുട്ടനാണ് വീഡിയോ പിടിച്ചത്. ആദ്യക്കുട്ടൻ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പോവാൻ നേരമായപ്പോഴത്തേ ആദ്യക്കുട്ടൻ മാത്രമേ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ആരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ആദ്യക്കുട്ടൻ വേഗം പല്ലും തേച്ച് മുഖം കഴുകിയിട്ട് വേഗം ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് കൂടെ പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചേട്ടായി പറഞ്ഞു തന്ന പോലെ ഞങ്ങൾ ഇതിനകത്തൊക്കെ പേപ്പറൊക്കെ വെച്ചു. ആദ്യക്കുട്ടനും കൂടി ഞങ്ങൾ എല്ലാവരും കൂടി അതൊക്കെ ചെയ്ത് തീർത്തു കേട്ടോ.
അതികൂട്ടല്ലേ?
അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഉക്കിൻ്റെ കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അനീഫാക്ക മറന്നു പോയതാണേ. അപ്പോൾ പിന്നെ അത് നമ്മുടെ കൂടരഞ്ഞി തന്നെയുള്ള ഏറനാട്ടിൽ പോയിട്ട് അവിടെ കടയിൽ പോയിട്ട് നമ്മൾ ഉക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തു. പെട്ടെന്ന് അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് കരണ്ട് പോയി. കരണ്ട് ഉണ്ടാവില്ല എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൈപ്പും പേപ്പറൊക്കെ വെച്ചതാണ് കേട്ടോ ഇത്. അങ്ങനെ കരണ്ടില്ലല്ലോ എന്നോർത്ത് അങ്ങനെ പിന്നെ എന്താ പറയുക, കരണ്ട് വരില്ല. വിളിച്ചു നോക്കുമ്പം കരണ്ട് നമുക്കില്ല, നമ്മളെ അവിടേക്കൊന്നും കരണ്ടില്ല. പിന്നെ ഇപ്പോൾ ജനറേറ്റർ വാടകയ്ക്ക് എടുക്കേണ്ടി വരുന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2-3-4 കടയിലൊക്കെ പോയി. അത് ചെന്നപ്പം അവിടെ ഇന്ന് ജനറേറ്റർ ഇല്ല കേട്ടോ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അപ്പുറം എത്തിയപ്പോഴത്തേക്കും അവർ പറഞ്ഞു കറണ്ട് നമ്മളെ നമ്മളറിയുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, KSEBയിൽ പരിചയമുള്ള. അപ്പോൾ അവരെയൊക്കെ വിളിച്ച് നമ്മൾ. അപ്പോൾ അവർ പറഞ്ഞു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അവരിങ്ങോട്ട് വിളിച്ചു കേട്ടോ, രമ്യ കറണ്ട് വന്നിട്ടുണ്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, വലിയൊരു ആശ്വാസമായില്ലേ, നമ്മൾ ജനറേറ്റർ എടുക്കേണ്ടി വന്നേനെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പേടിയൊക്കെ പേടിച്ചു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ ഈ എന്താ പറയുക പൈപ്പിടലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ സിമെൻറ്റ് ഇതാക്കുന്ന കൂട്ടുന്ന മെഷീനൊക്കെ വന്നു. പിന്നെ അപ്പം തന്നെ അച്ഛനും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും വന്നു. പിന്നെ നമ്മളെ എൻജിനീയറും സാറും വന്നിട്ടുണ്ടായിരുന്നു. അവർ ഒക്കെ നോക്കി. അനീഫാക്ക, പിന്നെ പണിക്കാർ, പിന്നെ അച്ഛനും അമ്മയും, പിന്നെ ഏട്ടനും ഏട്ടത്തി, നാത്തൂനും അമ്മച്ചിയും. ഞങ്ങൾ ആരും അധികം അങ്ങനെ എല്ലാവരും ഒന്നും വിളിച്ചിട്ടോ അങ്ങനെ വലിയ പരിപാടി അങ്ങനെ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത വീടുകളിലൊക്കെ പറഞ്ഞു ഇങ്ങനെ നമ്മൾ വാർക്കുകയാണ്, നാളെ വാർപ്പാണെന്ന് പറഞ്ഞു എന്നല്ലാതെ വലിയൊരു ആഘോഷ പരിപാടിയായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല.
അനക്കുണ്ട് കൊറേശ്ശെയാ.
പിന്നെ അച്ഛനും അമ്മയന്മാർ അവരെന്തായാലും വരുമല്ലോ, അവരെ നമ്മൾ എന്തായാലും അങ്ങനെയാണല്ലോ. അപ്പം എന്താ പറയുക, എനിക്ക് എന്നിട്ട് പിന്നെ അതിൻ്റെ ഞാൻ ആ കോണിൽ കൂടെ കയറി പോയപ്പം എനിക്ക് പേടിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം കയറി പോയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ. അതിങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ പ്രാവശ്യം കയറുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, അത് ഉയരത്തിലേക്ക് വരുന്തോറും എന്തോന്ന് ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുമെന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും എൻ്റെ പേടി കൂടി കൂടി വന്നു കേട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല, എങ്ങനെയോ ഞാൻ രക്ഷപ്പെട്ട് ഇങ്ങോട്ട് കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പേടിയുണ്ടായില്ല കേട്ടോ. അപ്പം മനസ്സിലായി ഇത് വന്നാലും പോയാലും ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. തിരിച്ചങ്ങോട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ കുഞ്ഞിന്റെ കൈ പിടിച്ചാണ് ആദ്യം എന്നെ ഇറക്കിയത്.
ആ ശരി, ഓല് കേറണ പോലെ ഞാന്
കയറി വന്നതിനേക്കാളും പാടായിരുന്നു എനിക്ക് തിരിച്ചിറങ്ങാൻ കേട്ടോ. ആ താഴെ വരെ എന്നെ ഇറക്കി തന്നു.
അയ്യോ ഇതിലെ കൂടെ കേറി വരുമ്പോ
പിന്നെ ഞാൻ സ്വന്തമായിട്ട് നല്ല സൂപ്പറായിട്ട് കയറി ഇറങ്ങി കേട്ടോ. പിന്നെ അമ്മച്ചി അച്ഛയൊക്കെ ഇതാ വന്ന് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒത്തിരിയായി വീട് ഇങ്ങനെ തറ കെട്ടി പിന്നെ കുറേ കാത്തു നിന്നു.
ഒരു കൂസലും ഇല്ലാതെ കേറി വരുന്നുണ്ട്.
അങ്ങനെ ഫണ്ടിൻ്റെയൊക്കെ കുറവായിരിക്കാം നമുക്കങ്ങനെ ഫണ്ടൊന്നും പഞ്ചായത്തിലില്ലാത്തത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും. അപ്പം അങ്ങനെ വരുന്നതുകൊണ്ടാണ് നമുക്കെല്ലാം താമസവും. ഇനിയും ഇനിയും താമസം തന്നെയാണ്. എന്നാലും വേണ്ടിയില്ല, വാർത്ത് കിട്ടിയാൽ വാർത്ത് കിട്ടിയെന്ന് പറയാം, അതൊരാശ്വാസം തന്നെ കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് അനീഫാക്ക എൻജിനീയറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, അനീഫാക്കയും വന്നു കഴിഞ്ഞപ്പോഴാണ് സ്റ്റെപ്പിന് അവർ കമ്പി ഇട്ടതിലെന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കമ്പി കെട്ടിയത് ശരിയായിട്ടില്ല എന്നും പറഞ്ഞ് അവരെ കൊണ്ട് അഴിപ്പിച്ചു കേട്ടോ. അനീഫാക്ക അത് തിരുത്തി മാറ്റി ഇടീപ്പിച്ചു. ഇട്ടിട്ട് ചെയ്താൽ മതി, തിരക്കില്ല എന്നും പറഞ്ഞ്.
ഒന്നുമില്ല, ഒന്നുമില്ല. ചെറുതായാലും കഴിയുമല്ലോ. പിന്നെ നിങ്ങൾ രണ്ടര കൊണ്ടുവന്നില്ലേ? വേറെ എന്നിട്ട് കൊണ്ടുവന്നായിരുന്നു എന്ന് പറഞ്ഞാൽ കിട്ടാറില്ല സാധനം. അതൊന്നോ കെട്ടി പൊട്ടിച്ചിട്ട് മുകളിലേക്ക് അതിന് തിരക്കൂട്ടുണ്ട്. ആകെ 10-20 ആക്കണ വയറുള്ളൂ.
അപ്പോൾ അവരൊക്കെ വയറ് ഈ കമ്പീൻ്റെ പണിയൊക്കെ എടുക്കുമ്പോൾ ചേട്ടായി അവിടെ വയറ് ഇടുന്ന, വയറ് ഇങ്ങനെയുള്ള പൈപ്പ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
10 രൂപ തുടങ്ങി. ആ ഉത്ത തുടങ്ങിയ ഞാൻ അതിലേക്ക് നോക്കിയില്ല, കാരണം വൃത്തിയും കഴിവല്ല, കാരണം ഒരു 100 വട്ടം കാട്ടി കൊടുക്കണമാണ്.
അപ്പം ഏട്ടന് വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും പണിയായതുകൊണ്ട് വയറിങ്ങിൻ്റെ കാര്യങ്ങൾ പിന്നെ ചേട്ടായി ചെയ്തോളും.
വയറിങ്ങാരൻ വളരെ മോശമാണ്. അടുത്തുള്ള വീടെടുക്കും. വയറിങ്ങാരൻ വളരെ മോശമാണ്. അതുകൊണ്ട് വേറെ വയറിങ്ങാരനെ നോക്കണം. വയറിങ്ങാരൻ്റെ പണി വളരെ വളരെ അല്ല, ഒന്നുകൂടെ തിരി ഇങ്ങോട്ട് നോക്കിയാ. വയറിങ്ങാരൻ വളരെ മോശമാണ്. അതുകൊണ്ട് വയറിങ്ങാരനെ നന്നാക്കണം.
എല്ലാരും ആ മോന്ത.
ആ കണ്ടോട്ടെ, ഓർമ്മ ചോട്ടെ.
ഇനി ആരും പണിക്ക് വിളിക്കരുത്.
ആ ഇനി ആരും പണിക്ക് വിളിക്കരുത്.
അയ്യോ,
വയറിങ്ങാരൻ വളരെ മോശമാണ്.
ഇയാളെ മാത്രമേ ആരും വിളിക്കരുത്.
വയറിങ്ങാരൻ ഒരു മോശമില്ല കേട്ടോ. ഹനീഫാക്ക വെറുതെ തമാശ പറഞ്ഞാണ്. ഞങ്ങളെ വയറിങ്ങാരൻ സൂപ്പർ തന്നെയാണ്. അപ്പം ചേട്ടായി വയർ അവിടെ ഇങ്ങനെ പൈപ്പ് ഇട്ടിരിക്കുമ്പോൾ ഹനീഫാക്ക പുറകെ വന്നിട്ട് വെറുതെ ചേട്ടായിനെ ഓപ്പിക്കുന്ന കേട്ടോ. പിന്നെ ഹനീഫാക്ക ഇങ്ങനെ ഓരോ തമാശയൊക്കെ വിറ്റൊക്കെ പറഞ്ഞിരുന്നൊരു മനുഷ്യനാട്ടോ. നല്ല രസമായിരുന്നു പണി കഴിയുന്നിടം വരെ. അങ്ങനെ വയറിങ്ങാരൻ മോശമൊന്നുമില്ല, എന്താണെങ്കിലും ഉഷാറൊക്കെ തന്നെയാണ് കേട്ടോ. ചെയ്യാൻ വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ ചെയ്യും. അപ്പോൾ പിന്നെ വയറിങ്ങിൻ്റെ പണീൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ടെൻഷനും ഇല്ല. എങ്ങനെയും ചേട്ടായി സാധനം കിട്ടിയാൽ ചെയ്തു തരും എന്നുള്ളൊരിതുണ്ട്. അച്ഛനായിരുന്നു കേട്ടോ സിമെൻറ്റ് ഇട്ടത്. പക്ഷെ അച്ഛന് കാല് വേദന കാരണം അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനും വയ്യ, വീഴാൻ പോവുമായിരുന്നു. ഒരു വിധത്തിൽ അച്ഛനെ ഒപ്പിച്ചു കേട്ടോ. കാല് കമ്പിയിലാവുമ്പം മര്യാദയ്ക്ക് ചവിട്ടി നിൽക്കാനും പറ്റുന്നില്ല, അപ്പോഴത്തേക്കും മുന്നോട്ട് വീണ് പോകുന്ന പോലെ. അങ്ങനെ എന്താ പറയുക, നമ്മൾ ആ കറണ്ട് അപ്പോഴത്തേക്കും വന്നു. കറണ്ട് വന്നു പിന്നെ വേഗം തന്നെ കോൺക്രീറ്റ് തുടങ്ങി കേട്ടോ. 12 മണി കഴിഞ്ഞ് 12 മണിയായപ്പോഴത്തേക്കും നമ്മൾ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊരു 30 ചാക്ക് സിമെൻറ്റിൻ്റെ കോൺക്രീറ്റേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ യൂട്യൂബ് തുടങ്ങിയത് തന്നെ ഒരു ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടോ അങ്ങനെയൊന്നും തുടങ്ങിയതൊന്നും ആയിരുന്നില്ല. ഞാൻ ഇത്രത്തോളം കൊണ്ടുപോകുമെന്ന് ഞാൻ കരുതിയതല്ല കേട്ടോ. വെറുതെ ഒരു വീഡിയോ ഇട്ട് സത്യം പറഞ്ഞാൽ തുടങ്ങിയതാണ്. യൂട്യൂബിൻ്റെ യാതൊരു കാര്യങ്ങളും അറിയില്ലായിരുന്നു. എന്തെല്ലാം ശ്രദ്ധിക്കണം അങ്ങനെയൊന്നും അറിയാതെ തുടങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടാണ് എന്തുകൊണ്ട് ഇതൊന്ന് ശ്രമിച്ച് നോക്കിക്കൂടാ, അപ്പം ജോലീൻ്റെ കൂടെ നമ്മൾ ഒരു വെറുതെ പിന്നെ കളയുന്ന സമയം ഇത് ചെയ്ത് നോക്കിയാൽ എങ്ങനെ വിജയിക്കാൻ പറ്റുമോയെന്ന് അങ്ങനെ പിന്നെ ഇഷ്ടം തോന്നി. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പം ഒരു വരുമാനം ആവുകയാണെങ്കിൽ അതൊരു നല്ലതായിരുന്നു എന്ന് കരുതിയിട്ട് തന്നെ അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ വീടിൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഞങ്ങൾക്ക് നല്ലപോലെ റീച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു, നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, നമ്മളെ ആശ്വസിപ്പിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്ന് അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ.
അപ്പോൾ ഏട്ടത്തിയമ്മയും നാത്തൂനും അപ്പോൾ ഞാൻ അവർ വരുമ്പം ബേക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം മുറിച്ചിട്ട് ചായക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ പിടിക്കും, കൊണ്ടുചെല്ലുമ്പോൾ അവർ പറയും ആ അവിടെ നിൽക്കട്ടെ എന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് കളിച്ച് അവസാനം ഞങ്ങൾ ഒരുത്തിയിൽ അവിടെ നിന്നു. പിന്നെ രാവിലെ ഒരു ചായയും ഇങ്ങനെ ബേക്കറിയിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പണീൻ്റെ ഇടയിലാണ് ആ ചായ അവർ കുടിച്ചത്. അപ്പം പണി തുടങ്ങാൻ ലേശം വൈകിയത് കൊണ്ട് അപ്പോഴത്തേക്കും എന്താണെങ്കിലും ഇത്രയും ഭാരപ്പെട്ട പണിയല്ലേ, വിശക്കും എന്നുള്ളത് ഉറപ്പല്ലേ.
അമ്മ അതിൽ കൂടെ കയറാൻ പറ്റൂല, മേളില് സ്റ്റെപ്പ് ഇട്ടില്ല.
ചാടിക്ക്. ഓ കുടുവിനൊക്കെ ഒരു സന്തോഷം.
തേപ്പലിടുമ്പോ എന്ത് ചെയ്യാ? തേപ്പലിടുമ്പോ നമ്മൾ എങ്ങനെയാണോ തേപ്പലിടുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് ചെരിച്ച് പിടിച്ചാൽ ഇതാ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടോ. പണ്ട് ചാണകം മേയ്ക്കൂല, അതേ പരിപാടിയാണ്. ഇത് നല്ല ഫിനിഷിംഗ് ആയി കിട്ടും. ഇതിങ്ങനെ വെച്ചോ വരുത്തിയിട്ടാണ് നിങ്ങൾ ഇത് ഈ ഇട്ട് വെക്കണോ? എന്നാ വാ, ഇത് വാ, എന്നാ, വാ, എന്നാ പിടി, വാ. പിടി, പിടി. എന്നിട്ടോ ചെയ്താ പുതിയ മേശിരിയാ. ഓക്കെ, റെഡി അല്ലേ?
ഓ. അങ്ങനെ എന്താ പറയുക, നമ്മൾ പഴയ വീടിൻ്റെ ഓരോ വീഡിയോയും ഇപ്പോൾ കാണുമ്പം ഞങ്ങൾ തന്നെ പറയും കേട്ടോ, പഴയ വീട് ഓർമ്മ വരുന്നു. അത് മനസ്സിൽ എന്തൊക്കെ തന്നെയാണെങ്കിലും ഇണക്കവും പിണക്കവും ഇല്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല. അതൊക്കെ ഏത് വീട്ടിലും ഉണ്ടാവും. അതൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെയൊക്കെ തന്നെ ഒരു സന്തോഷ സമാധാനത്തോടു കൂടിയൊക്കെ പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം അപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പം ആരെങ്കിലും എന്താ പറയുക, ഇപ്പം അതായത് നമ്മളിപ്പോൾ വീട് പണി നമ്മൾ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ആ പ്രശ്നമൊക്കെ വെള്ളം കയറലും ബുദ്ധിമുട്ടും ഒക്കെ വന്നപ്പോൾ നമ്മൾ ഒത്തിരി വിഷമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് പുറത്തിറങ്ങാൻ കുഴപ്പമില്ല, പക്ഷെ നമ്മളെ മക്കളും കൂടി പുറത്തിറങ്ങാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളൊരു വിഷമം എന്താണെന്ന് പറഞ്ഞാൽ അതാർക്കും മനസ്സിലാവില്ല. അനുഭവത്തിൽ വന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മളെ പെരയ്ക്ക് ഉള്ളിലേക്കും ചോരുന്നത് നമ്മൾ സഹിച്ച് നിന്നു. അവിടെ ഇവിടെയൊക്കെ ചോരുമ്പോൾ മക്കളും ഞങ്ങളും പാത്രമൊക്കെ കൊണ്ടുപോയി വെക്കും. പക്ഷേ വീടിൻ്റെ പുറത്തും അതുപോലെ വെള്ളവും ബുദ്ധിമുട്ടും ചളിയായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാത്തൊരു നിസ്സഹായാവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് എന്നിട്ടും ഞാൻ ഒരു കാരണവശാലും ഒരു വ്യക്തിക്കെതിരെ നമ്മൾ പരാതി കൊടുക്കാനേ പോയിട്ടില്ല. നമ്മളെ അവസ്ഥ ഇങ്ങനെയാണ്, ഈ ഒരു സാഹചര്യത്തിനൊരു ശാശ്വതമായ പരിഹാരം വേണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പഞ്ചായത്തിലൊരു പരാതിയായിട്ട് പോയത് കേട്ടോ. അല്ലാതെ ഒരിക്കലും ഒരു വ്യക്തിയുടെ പേരിൽ ഇന്ന് ഒരു പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
അപ്പം നമ്മൾ അങ്ങനെ ഒരു അവസ്ഥ മണ്ണിട്ടത് കൊണ്ട് നമുക്ക് ഇത്ര നാളും ഇല്ലാത്തൊരു പ്രശ്നം വന്നത് മണ്ണിട്ടതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എന്തെങ്കിലും ഒരു തീരുമാനമാക്കി തരണം. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് എന്നുള്ളത് അപ്പോഴാണ് സീരിയസ് ആയിട്ട് പഞ്ചായത്തിലെ ആളുകൾ വന്നപ്പോഴും കണ്ടതെല്ലാം അപ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് നമ്മളങ്ങനെ ഇറങ്ങി തിരിച്ചത് കൊണ്ട് നമുക്കൊരു തീരുമാനമായി കിട്ടി. എല്ലാത്തിലുപരി എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുക, നമ്മളെ കാണാത്ത, നമ്മളെ അറിയാത്ത എവിടെയോ കിടക്കുന്ന സ്നേഹമുള്ള ഒരമ്മയുണ്ട്. അവർ വിളിക്കാറുണ്ട്, നമ്മളെ കഴിയുന്ന പോലെ സഹായിച്ചു. പിന്നെ നമ്മളെ എന്താ പറയുക, എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. അതുപോലെ പലരും, ഒരുപാട് ചേച്ചിമാർ, ഒരുപാട് ചേട്ടന്മാർ, ഒരുപാട് സഹോദരന്മാർ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം എല്ലാവരോടും എന്താ പറയുക, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹത്തോടു കൂടി കടപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ വലിയ ഉപകാരമാണ്. നമ്മൾ ഇപ്പം എന്താ പറയുക, നല്ല നല്ല വീഡിയോസോ നല്ല ക്ലാരിറ്റിയുള്ള ഫോണോ നല്ല എഡിറ്റിങ്ങോ ഒന്നും അല്ല എന്നറിയാം. എന്നിട്ടും നമ്മളെയൊക്കെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരുന്നതിന് ഒരു അതാണ് ആദ്യം നന്ദി പറയേണ്ടത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അതിനിടയിൽ അമ്മയും അമ്മച്ചിയും കുറച്ച് വൈകിയാട്ടോ വന്നത്. കാരണം അവർ വീട്ടിലുണ്ടായിരുന്നു. താഴോട്ട് ഇറങ്ങി വരാൻ കൂട്ടിക്കൊണ്ട് വരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് വന്നപ്പോഴത്തേക്കും വൈകി. അപ്പോൾ അവർ വരാൻ വൈകിയതിന് അവരെ കുറേ അനീഫാക്ക കുറേ അവരെ കളിയാക്കി കേട്ടോ. അപ്പോൾ അവരങ്ങനെ വൈകി വന്നതിന് നിങ്ങൾ എങ്ങോട്ടുള്ളവരാ, ഇങ്ങോട്ടുള്ളവരാണോ, അപ്പുറത്തെ വീട്ടിലേക്കാണെങ്കിൽ അതിലേ വഴി എന്നൊക്കെ പറഞ്ഞ് അനീഫാക്ക കുറേ അവരെ കളിയാക്കി കേട്ടോ. ആദ്യക്കൂട്ടൻ രാവിലെ എൻ്റെ കൂടെ വന്നാണേ, രാവിലെ പോന്ന കേട്ടോ. ആദ്യക്കൂട്ടൻ അപ്പോഴത്തേക്കും പിടുത്തം വിട്ടിട്ടുണ്ട് കേട്ടോ വിശന്നിട്ട്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു 12 മണി, 12:15, 12 മണി ആയപ്പോഴത്തേക്കും തന്നെ നമ്മളെ വാർപ്പ് തീർത്ത് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ല അനിഫാക്ക, ഇവിടെ ഇതാ ഇത്
ആ കാണിച്ച ആ എന്താ ഇങ്ങനെ
ഞാനും കാണിച്ചു കൊടുത്തു. അപ്പൊ എന്നോട് പറഞ്ഞു അവിടെ പണിയല്ലേ അവിടെ.
ആ മുകളിലേക്ക് കമ്പിടാൻ.
എന്താലേ ഒരു ഇത്രയും പണി വൃത്തിയാക്കിയിട്ട് അവിടെ ഒന്നും കോൺക്രീറ്റ് ചെയ്യില്ല.
ആ എന്താ
ആ കണ്ടോ
ആ വിരലുകൊണ്ടാണ് താത്തി വെച്ചായി. ആ വിരലുകൊണ്ടാണ് താത്തി വെക്കാൻ കല്ല്.
ഇതാ?
കാണാ അവിടെ ഒന്ന് കോൺക്രീറ്റ്
ആ അവിടെ ലെവൽ ചെയ്യാനുള്ള അല്ലേ?
മുകളിൽ
ആണോ? ആ
അവിടെ നിന്ന് വറവ് വാരി വരും.
ആ
ഓയ് വെള്ളം അങ്ങോട്ട് വരാൻ പറ്റുന്നു.
വെള്ളം
ആ അങ്ങനെ. ആ അതെ,
നീ നോക്കില്ല, ഈ
വെയിലാ, നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോവാ. അമ്മ തന്നെ മുകളുണ്ട്.
ഇത് കേട്ടോ, ഇതാണ് പണിക്കാര്. പണിക്കാർ എത്ര നേരം ഇറങ്ങി പോകാൻ പറഞ്ഞാലോ നിങ്ങളെ മേത്തായിന് ഇറങ്ങിയത് നിങ്ങളെ മാങ്ങ തന്നില്ല. ഇത് കർമ്മ കേട്ടോ, ഞാൻ ചെയ്യണോ?
ഞാനും കാണണ്ട അനിഫാക്ക നിങ്ങളെ മേത്താവണ. അതാ നിങ്ങളെ ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടില്ല.
ഞാൻ 25 26-ാമത്തെ കൊല്ലാത് ആദ്യം കണ്ണായത്. ഇവരൊക്കെ പഠിക്കുന്ന ഞാൻ പഠിച്ചിട്ടില്ല.
എന്നാ വാ, അടിയാ അടിയാ.
നമ്മളിവിടെ നിന്ന് വെയിലുണ്ടാലും എന്താകും?
നിങ്ങൾ രണ്ടാളും എന്തിനാ കരിയണേ?
വെള്ളം ഇങ്ങനെ അന്നയ്ക്കാ കുഞ്ഞോ കുഞ്ഞോ, വെള്ളം ഇങ്ങനെ അന്നയ്ക്കാ കുറിഞ്ഞാത്ത എന്തിനാ ഉറങ്ങണേ?
നിങ്ങൾ രണ്ടാളും എന്തിനാ കയ്യനെ കൊടു?
ഏ
അമ്മച്ചനും കൂടു ഇവിടെ വെയിലും കൊണ്ട് ഇവിടെ നിൽക്കുക.
കുഞ്ഞോ,
ആ,
വെള്ളം ഇങ്ങനെ അന്നയ്ക്കാ കുറിഞ്ഞാത്ത എന്തിനാടാ ഉറങ്ങണേ?
നിങ്ങൾ രണ്ടാളും അവിടെ ഇരുന്നോളി, ഓണങ്ങാട്ടോ.
ഏ ആ ആ, ഞങ്ങള് പോയിക്കോളെ, ഞങ്ങള് വെയിൽ ഉണങ്ങട്ടെ.
ഞങ്ങൾ പോട്ടെ. കുടു കുടു, ഇതാര് വീടാ? അമ്മോ, കുടുന്റെ വീടാ. അമ്മേ, കുടുന് സന്തോഷായി. ഏ ഹായ്, എന്നാ വാ, താഴത്തേക്ക് വാ.
പോവാ, താഴെ പോവാ. വെയില് അമ്മോ, അമ്മത്തിനെ പൊള്ളുണ്ട്.
ഏ കുടു, കുടുന്റെ വീട് വാർത്ത. എന്നാ പോവാ, നമ്മള് താഴത്തേക്ക് പോവാ.
ആ പറയ്, ആ പറ.
എന്നാ വേണ്ട, ഓനാടെ ഇരിക്കാന്ന്. ഞങ്ങളാടെ ഇരുന്നോ, ഞമ്മ പോട്ടെ.
അയ്യോ, എനിക്ക് പൊള്ളുണ്ട് വെയിലോട്.
വായോ, വാ.
അങ്ങനെ ഏകദേശം ഒക്കെ പണിയൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ഇതാ മൊത്തം ഇതൊക്കെ കഴിഞ്ഞു. കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒന്ന് കയറി വന്നതാണ് കേട്ടോ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. 12 മണിയായപ്പോഴത്തേക്കും തന്നെ തീർന്നു കേട്ടോ. മൊത്തം തീർന്നിട്ടുണ്ടായിരുന്നു. 30 ചാക്ക് സിമെൻറ്റിൻ്റെ വാർപ്പാണ് കേട്ടോ അപ്പം നമുക്ക് വന്നത്. പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എടുക്കണമെങ്കിൽ പൈസയൊക്കെ നമ്മൾ കാണണം, വീണ്ടും പൈസ കാണണം. ഇപ്പോൾ ഉള്ളതിൻ്റെ തന്നെ പൈസ നമ്മൾ മുഴുവൻ കൊടുത്തു കഴിഞ്ഞില്ല. അത് നമുക്ക് പഞ്ചായത്തിന് മുഴുവൻ കിട്ടിക്കഴിഞ്ഞില്ല. അപ്പം മുഴുവൻ കിട്ടുമ്പം അത് നമുക്ക് കരാറെടുത്തവർക്ക് അങ്ങ് കൊടുക്കാനും പിന്നെ തുടർന്ന് ബാക്കിയുള്ളത് എടുക്കണമെങ്കിൽ നമുക്കതിനുള്ള പൈസയും നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ മാർഗം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഏതാ വണ്ടിയൊക്കെ തിരിച്ച് കയറ്റിയിട്ട് അവർ മെഷീനൊക്കെ തിരിച്ച് കയറ്റി. അപ്പം നമ്മളെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്ത ആണ് നമ്മളെ ബാങ്കിൻ്റെ സ്ഥാപനമുണ്ട്, നീതി സൂപ്പർ മാർക്കറ്റ്. അതുപോലെ വളം, അതിന് അവരുടെ ഒരു വളം ഡിപ്പോ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളെ വിൽസൺ ചേട്ടൻ ഉണ്ടാവും. വിൽസൺ ചേട്ടൻ പാർട്ടീൻ്റെയൊക്കെ കൂടിയൊക്കെ ഒരു എന്താ പറയുക, ഉന്നത ഓരോരോ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആളുകളാണ് കേട്ടോ. അപ്പം അത് ആ ഒരു ബേസിലല്ല, പാർട്ടി ബേസിലൊന്നും അല്ല വിൽസൺ ചേട്ടൻ വന്നത്. പക്ഷേ നമ്മളൊരു എന്താ പറയുക, ഒരു സഹോദര സ്ഥാനത്താണ് കേട്ടോ. നമുക്കവിടെ കടയിലാണെങ്കിലും നമുക്കിപ്പോൾ വീട് പണിക്ക് ഇങ്ങനെ അനീഫാക്കനെ ഒക്കെ എന്ത് കാര്യമുണ്ടെങ്കിലും പറഞ്ഞു തരാനും ഒക്കെ ത്തിനൊരു സപ്പോർട്ടാണ്. നമുക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചാലും. പിന്നെ ഇങ്ങനെ അനീഫാക്കനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നതും വിൽസൺ ചേട്ടനും പിന്നെ രാഹുൽ ചേട്ടനും ഒക്കെ കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഒരു സഹായവും സപ്പോർട്ടൊക്കെയാണ്. അങ്ങനെ കുറേ ആളുകളുണ്ട് കേട്ടോ. വിൽസൺ ചേട്ടൻ മാത്രമല്ല, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഏതൊരു കാര്യത്തിനും നമ്മളെ സഹായിക്കാൻ, അങ്ങനെ പണം തന്ന് സഹായിക്കാനൊക്കെ ആർക്കും കഴിയില്ല. സാമ്പത്തികമായിട്ട് എല്ലാവരും വീക്കാണ്. അപ്പം പണം തന്നല്ല, അല്ലാതെ ആണെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്കൊരു സഹായമായിരിക്കും. ചിലപ്പം ഒരാളെ പരിചയപ്പെടുത്തി തരുന്നത് ചിലപ്പം നമുക്കൊരു സഹായമായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ 12:15 ആയപ്പോഴത്തേക്കും വിജയേട്ടൻ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തന്നെയാണ് കേട്ടോ. വിജയേട്ടൻ താഴത്തെ ഇപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന വീടില്ലേ, ഇവിടെ അടുത്തുള്ള തന്നെയാണ് വിജയേട്ടൻ കേട്ടോ. അപ്പോൾ അവരെയായിരുന്നു ഏൽപ്പിച്ചത്. അങ്ങനെ പിന്നെ അവർ 12:30 ആയപ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ എത്തിച്ചു. അങ്ങനെ എന്താ പറയുക, പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ പിരിഞ്ഞു കേട്ടോ. അച്ഛനും അമ്മയൊക്കെ പോയി. അമ്മ പണിക്ക് പോകണതാണ്. അപ്പോൾ ഇന്നമ്മ പണി ലീവാക്കി പോന്നതായിരുന്നു. അപ്പം അച്ഛനും പിന്നെ പണിക്ക് അച്ഛനങ്ങനെ പോകണില്ല, കയ്യും കാലൊന്നും വയ്യാത്തതുകൊണ്ട് അച്ഛൻ പോകണില്ല. അപ്പോൾ അവർ രണ്ടുപേരും പോയി. അമ്മച്ചിയും ഞാനും കുഞ്ഞേട്ടൻ ഞങ്ങളും മക്കളും ഇവിടെ നിന്നു, വീട്ടിലോട്ട് പോയി. പിന്നെ നാത്തൂനും ഏടത്തിയമ്മയും അവരെല്ലാവരും പോയി. അങ്ങനെ എന്താ പറയുക, ബാക്കി വിശേഷങ്ങളൊന്നും പിടിക്കാൻ പറ്റിയില്ല. നമ്മളെ ഫോൺ അപ്പത്തേക്കും സ്വിച്ച് ഓഫായി. പിന്നെ അത് മാത്രമല്ല, ഞാനത് കഴിഞ്ഞിട്ട് ജോലി സ്ഥലത്തേക്ക് പോയി കേട്ടോ. പിന്നെ വൈകുന്നേരം വരെ എനിക്ക് അവിടെ ഓഫീസിൽ തന്നെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെയുള്ളൂ.